സമ്മതമാണോ നിനക്ക്? നാവിറങ്ങിപ്പോയ അവസ്ഥയായിരുന്നു തന്മയ്ക്ക്. ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവളുടെ ചുണ്ടുകൾ ചലിച്ചു. സമ്മതം. അല്പനേരത്തേക്ക് അവിടെ തളം കെട്ടിയ കനത്ത നിശബ്ദതയെ ഭേദിച്ച് ശബരി അവൾക്കരികിലേക്ക് വന്നു. Good girl. അവൻ പതിയെ ചുമലിൽ തട്ടിയപ്പോൾ പെണ്ണൊന്ന് വെട്ടിവിറച്ചു. പിന്നൊരു കാര്യം, നമ്മുടെ ഡീൽ കച്ചവട മൈൻഡിൽ തന്നെ എടുക്കണം. അതായത് യാതൊരുവിധ ഇമോഷനും പാടില്ല. എന്നോടോ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനോടോ ഒരു തരത്തിലുള്ള സെൻറ്റിമെൻസും നിനക്ക് തോന്നരുത്. എൻ്റെ കുഞ്ഞിന് കിടക്കാൻ പെർഫെക്റ്റായൊരു യൂട്രസ് വേണം എനിക്ക്. അത് ഞാൻ നിന്നിൽ കണ്ടെത്തി. അർഹിക്കുന്നതിലും വില കൊടുത്ത് ഞാനത് വാടകയ്ക്കെടുത്തു. ആവശ്യം കഴിഞ്ഞാൽ നിനക്ക് ഞാനത് തിരികെ നൽകും. അതിലുള്ള ലാഭം എനിക്ക് മാത്രമാണ്. എന്നുവെച്ചാൽ ആ കുഞ്ഞ് എൻ്റേത് മാത്രമാണെന്ന്. നിന്നെയോ നിൻ്റെ ശരീരത്തെയോ ഞാൻ സ്നേഹിക്കില്ല. എന്നെയോ എൻ്റെ ശരീരത്തെയോ നീയോ. നമ്മൾ തമ്മിൽ സെക്സിൽ ഏർപ്പെടുന്ന സമയം മാത്രമേ നിനക്കെൻ്റെ ശരീരത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ ഒരു കാര്യത്തിലും ഇടപെടാൻ വരരുത്. മനസ്സിലായോ തന്മയ്ക്ക്? അവൻ പറഞ്ഞതിനെല്ലാം അവളൊരു യന്ത്രം പോലെ തലയാട്ടി. വൈദേഹി ഒരു പാവമാണ്. അവളെ ഒരിക്കലും ചതിക്കാൻ പാടില്ല. പക്ഷേ മനസ്സുകൊണ്ടല്ലെങ്കിലും എനിക്ക് മുന്നിൽ ഇപ്പോൾ ഇത് മാത്രമേ ഒരു വഴിയുള്ളൂ. എൻ്റെ രക്തത്തിൽ പിറന്നൊരു കുഞ്ഞിനെ എനിക്ക് വേണം. അതിനെ മാത്രമേ എനിക്ക് മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ കഴിയൂ. അവന് വേറൊരവകാശി വരാൻ പാടില്ല, ഒരിക്കലും. ശബരി ഒന്ന് നെടുവീർപ്പിട്ടു. ബാങ്കിലെ കടം ഞാനിപ്പോൾ വീട്ടിക്കോളാം. നിനക്കായി ഒരു അക്കൗണ്ടും തുറപ്പിക്കാം. അനുജത്തിയെ നാളെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. വേറെ വല്ല ആഗ്രഹമുണ്ടോ തന്മയ്ക്ക്? എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ അമ്മയെ അനുജത്തി ഒന്ന് ചിരിച്ച് കാണുക എന്നുള്ളതാണ് സാർ. അതിൽ കൂടുതൽ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. അവളുടെ കണ്ഠമിടറി. എന്നാ കുട്ടി പൊയ്ക്കോളൂ. തിരികെ സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ തന്മയ്ക്ക് താൻ വേറെ ഏതോ ലോകത്താണെന്ന് തോന്നിപ്പോയി. എങ്ങോട്ടോ നടക്കുന്നു, എവിടെയോ ചെന്നെത്തുന്നു. അവളുടെ ചെയ്തികളെല്ലാം തികച്ചും യാന്ത്രികമായിരുന്നു. കൺമുന്നിൽ പല രൂപങ്ങളും തെളിഞ്ഞു വന്നു. അച്ഛൻ, അമ്മ, പാറു, ഏറ്റവും ഒടുവിലായി വൈദേഹി മാം. മാം ഇതറിഞ്ഞാൽ എത്രമാത്രം വേദനിക്കും, എങ്ങനെ പ്രതികരിക്കും? പക്ഷേ മരണമല്ലാതെ വേറൊരു വഴിയില്ല തനിക്ക് മുന്നിൽ. അമ്മയെയും പാറുവിനെയും തനിച്ചാക്കി പോവാനും വയ്യ, അവരെയൊട്ട് കൊലയ്ക്ക് കൊടുക്കാനും വയ്യ. എൻ്റെ ദൈവങ്ങളെ, ഇനിയും പരീക്ഷിച്ച് മതിയായില്ലേ ഈ ദാസിയെ? വൈകിട്ട് വീട്ടിലെത്തിയപ്പോഴേ കണ്ടു അമ്മ നിറകണ്ണുകളോടെ തന്നെയും കാത്തു നിൽക്കുന്നത്. അകലെ നിന്നു തന്നെ ഓടി വന്നമ്മ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ശബരി സാറ് ദൈവമാ മോളെ, നമ്മൾ ഇനി ഇവിടെ എങ്ങും പോണ്ട മോളെ. അച്ഛൻ ഉറങ്ങുന്ന മണ്ണിൽ തന്നെ ഇനി നമുക്ക് പേടിക്കാതെ ഉറങ്ങാം.
അമ്മ ഏങ്ങലടിച്ചു കരഞ്ഞിട്ടും തന്മയ്ക്കെന്തുകൊണ്ടോ കണ്ണു നിറഞ്ഞില്ല. മനസ്സ് മരവിച്ചു പോയിരുന്നു. ചേച്ചി പെണ്ണേ, ഉള്ളിൽ നിന്നും പാറുവിൻ്റെ വിളി. ഇന്നും ഗുളിക വാങ്ങിച്ചിട്ടില്ല. തന്മയ്ക്ക് പരവേശം തോന്നി. വർഗീസേട്ടൻ വന്നിരുന്നു മോളെ. തൽക്കാലത്തേക്കുള്ള മരുന്ന് വാങ്ങിച്ചു തന്നു. നാളെ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വണ്ടിയായി വരാമെന്നാ പറഞ്ഞേക്കുന്നത്. ചലനമറ്റ കാലുകൾ പറിച്ചു വെച്ച് മുന്നോട്ട് നടക്കുമ്പോൾ അമ്മ പിന്നിൽ നിന്നും വിളിച്ചു പറയുന്നത് കേട്ട് എന്തോ ഉള്ളൊന്നു പിടച്ചു. പാറുവിനെ അമ്മ കട്ടിലിൽ ചാരി ഇരുത്തിച്ചിട്ടുണ്ട്. ചേച്ചിപ്പെണ്ണെ, ഇത് കണ്ടോ? പുത്തനുടുപ്പ് രണ്ടെണ്ണം മടിയിൽ നിവർത്തി അവൾ തന്മയിയെ കൈമാടി വിളിച്ചു. തന്മയി അവൾക്കരികിലേക്ക് ചെന്ന് മൂർധാവിൽ പതിയെ ചുംബിച്ചു. ഇനിയുണ്ട്, ഇത് കണ്ടോ? കുറച്ച് ഫാൻസി ഐറ്റത്തിന് നേരെ അവൾ വിരൽ ചൂണ്ടി. ചോക്ലേറ്റും ഐസ്ക്രീമും ഒക്കെ ഉണ്ട്. അവൾ രണ്ട് കൈയും കൊട്ടിച്ചിരിച്ച് ആ ചിരി കണ്ട് രണ്ടു പേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. തലവേദന എന്ന് പറഞ്ഞ് നേരത്തെ കയറി കിടക്കുമ്പോൾ ചങ്ക് പൊട്ടുന്നുണ്ടായിരുന്നു. പാവങ്ങളായതുകൊണ്ട് ശബരി സാർ സഹായിച്ചതാണെന്നാണ് അമ്മ കരുതിയിരിക്കുന്നത്. അമ്മയുടെ മോളെ വിറ്റ കാശാണെന്ന് അമ്മ അറിയുന്നില്ലല്ലോ അമ്മേ. കണ്ണീർ വീണവളുടെ തലയിണ പൊതിർന്നു. അമ്മ അറിഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കില്ല. പക്ഷേ അമ്മയിൽ നിന്നൊരിക്കലും ഒളിച്ചു വയ്ക്കാനുമാവില്ല. അറിയുമ്പോൾ അറിയട്ടെ, അതുവരെയെങ്കിലും പാവങ്ങൾ സന്തോഷിക്കട്ടെ. തന്മയ കണ്ണുകൾ ഇറുക്കെ അടച്ചു. രാവിലെ പാറുവിനെ ചെക്കപ്പിന് കൊണ്ടുപോവാൻ പതിനൊന്ന് മണിക്ക് വരാമെന്ന് വർഗീസേട്ടൻ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ മുന്നേ ആയമ്മയോട് പോയി വിവരം പറയണം. പ്രാതൽ കാലാക്കി മരുന്നും കൊടുത്തേച്ച് വരാമെന്ന് പറഞ്ഞ് തന്മയ അവിടെ നിന്നിറങ്ങി. അവിടെ എത്തിയപ്പോൾ ആയമ്മ കുളിച്ചു മാറ്റി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുന്നു. എവിടേക്കമ്മേ? അത്ഭുതത്തോടെ അടുത്തു ചെന്നു. ഒന്നും പറയണ്ട മോളെ, ശബരിമോൻ്റെ ഓരോ പ്രാന്ത്. ഇനി എനിക്ക് ആയുർവേദം മാത്രമേ പരീക്ഷിക്കണേ. രണ്ടാഴ്ച എവിടെയോ കിടത്തി ചികിത്സിപ്പിക്കാൻ കൊണ്ടുപോവാന്നാ. അതിന് മാത്രം എന്താ അമ്മയ്ക്ക്? എനിക്കറിയില്ല. ഈ മുട്ടുവേദനയും നടുവേദനയും തലചുറ്റലും ഒക്കെ പ്രായത്തിൻ്റെയാ. അതിനവന് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? ആയമ്മ ശബരിയെ നോക്കി. അപ്പോഴാണ് സെറ്റിയിലിരിക്കുന്ന ശബരിയെ അവളും ശ്രദ്ധിക്കുന്നത്. ആ നോട്ടമേറ്റപ്പോൾ പിടച്ചിലോടെ മിഴികൾ താഴ്ത്തി. എല്ലാം സാറ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു. ആയമ്മയെ വണ്ടിയിലിരുത്തി എന്തോ എടുക്കാനെന്ന വ്യാജേന ശബരി അകത്തേക്ക് വന്നു. വർഗീസേട്ടൻ്റെ കൂടെ പൊക്കോ, കൊച്ചിനെ കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആളില്ലെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോന്നേക്കണം. പതിഞ്ഞ സ്വരത്തിൽ അതും പറഞ്ഞ് പിന്തിരിയാൻ ശ്രമിച്ചതും പെട്ടെന്ന് തന്മയി വിളിച്ചു. സാർ. അവൻ തിരിഞ്ഞു നോക്കി. എനിക്ക് ഒരാഗ്രഹം. എന്ത്? സാർ, എൻ്റെ ശരീരം ആദ്യമായി ഞാനൊരാണിന് സമർപ്പിക്കുകയാണ്, അത് ഏതർത്ഥത്തിലായാലും. തന്മയുടെ ശിരസ് കുനിഞ്ഞു. ഒരു താലി സാർ ഈ ദൈവങ്ങളുടെ മുന്നിൽ വെച്ച് എൻ്റെ കഴുത്തിൽ അണിയിക്കണം. തന്മയി!
ശബരിയുടെ ശബ്ദമുയർന്നു. സർ പേടിക്കണ്ട, സാർ ഒരു ചരട് കെട്ടിത്തരുന്നതാണെന്ന് കരുതിയാൽ മതി. അതിൻ്റെ പേരിൽ ഒരു അവകാശത്തിനും ഞാൻ വരില്ല. എനിക്ക് എന്നെ തന്നെ ഒന്ന് സമാധാനിപ്പിക്കാനാ, എന്നെ തന്നെ ഒന്ന് വിശ്വസിപ്പിക്കാനാ. അവളെ ഒന്നും കൂടെ നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ അവൻ തിരിച്ചു നടന്നു. അവരുടെ വണ്ടി മറഞ്ഞതും വീട് പൂട്ടി വർഗീസേട്ടനും തന്മയിയും ഇറങ്ങി. വർഗീസേട്ടൻ്റെ മുഖം മ്ലാനമായിരുന്നു. തന്മയിയും ഒന്നും സംസാരിച്ചില്ല. ശബരി വിളിച്ച് റിക്വസ്റ്റ് ചെയ്തതിനാൽ പാറുവിനെ വേഗം കാണിച്ചു കഴിഞ്ഞു. തിരികെ വരുമ്പോൾ അവൾക്കിഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിക്കൊടുക്കാനും വർഗീസേട്ടൻ മറന്നില്ല. ഇടയ്ക്ക് ഭക്ഷണവും കഴിഞ്ഞ് വീട്ടിലേക്ക് വേണ്ടുന്ന പലവ്യഞ്ജനങ്ങളും വാങ്ങി വീട്ടിലെത്തിയപ്പോഴേക്കും സന്ധ്യയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ആയമ്മയുടെ അടുത്താളില്ലെന്ന് പറഞ്ഞ് തന്മയി തിരികെ പോവാനൊരുങ്ങി. രാവിലെ വരണേ മോളെ. ശാരദാമ്മ അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചപ്പോൾ പെണ്ണൊരു തേങ്ങലോടെ ആ മാറിൽ വീണു. എന്താ മോളെ? അത്ഭുതത്തോടെ ആ മുഖം കൈക്കുമ്പിളിലെടുത്ത് പിടിച്ച് ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്നവൾ കണ്ണു ചിമ്മി. രണ്ടുപേരെയും അണച്ചു പിടിച്ച് തിരികെ വണ്ടിയിൽ കയറുമ്പോൾ അവൾക്ക് ചങ്ക് പറയുന്നത് പോലെ തോന്നി. തിരികെയുള്ള യാത്രയിലുടനീളം മിഴിയൊപ്പുന്ന അവളെ വർഗീസേട്ടൻ ഇടയ്ക്കിടെ റിയർവ്യൂ മിററിൽ കൂടി നോക്കുന്നുണ്ടായിരുന്നു. മോളെ, ഒരു വേള അയാൾ വിളിച്ചു. തന്മയി അയാൾക്ക് നേരെ കലങ്ങിയ മിഴികൾ ഉയർത്തി. ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ മോളെ? വർഗീസേട്ടൻ്റെ ചോദ്യം കേട്ട് അവൾക്ക് ശ്വാസം വിലങ്ങി. ശബരിമോനെല്ലാം പറഞ്ഞു. എൻ്റെ തൊണ്ടയിൽ ജീവനുള്ളിടത്തോളം കാലം ഇത് വേറെ ആരും അറിയൂല. കാര്യം അവിടുത്തെ ഉപ്പും ചോറുമായി ശരീരത്തിൽ കൂടെ ഓടുന്നത്. ശബരിമോൻ പാവാ, നെറിയുള്ളവനാ. എന്നാലും മോളെ, ഇങ്ങനൊരു കാര്യം, മോളുടെ ഭാവി. എനിക്ക് എൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തയില്ല വർഗീസേട്ടാ. എത്രയും വേഗം മരിക്കുന്നു അത്രയും സന്തോഷമേ ഉള്ളൂ എനിക്ക്. ഇന്ന് എൻ്റെ അമ്മയുടെ അനുജത്തിയുടെയും ചുണ്ടിൽ വരുന്ന ചിരിക്ക് കാരണം ശബരി സാറാ. എനിക്ക് അദ്ദേഹത്തോട് കടപ്പെട്ടല്ലേ മതിയാവൂ. ഈ ഒരു കാര്യം കൊണ്ട് എൻ്റെ പാറു അമ്മയും കുറച്ച് നാളെങ്കിലും ചിരിക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം എനിക്കെന്താ വേറെയുള്ളത്. അവളുടെ കവിളിൽ കൂടി ചാലിട്ടൊഴുകുന്ന മിഴിനീരിൽ ആ വൃദ്ധൻ്റെ ഉള്ളം പിടഞ്ഞു. വീട്ടിൽ ശബരി കാത്തുനിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ടതും ഒരു ടെക്സ്റ്റൈൽ കവർ നീട്ടി. പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു വാ. മനോഹരമായ ഒരു പട്ടുസാരി ആയിരുന്നു അത്. ഭംഗിയിലുടുത്ത് മുടിയിൽ മുല്ലപ്പൂ ചൂടി അവൾ നീല കണ്ണാടിയിൽ നോക്കി. ആ രൂപം അവളെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നു. നിനക്കൊരിക്കലും ചേരില്ല പെണ്ണേ ഈ വേഷം, അർഹതയില്ലാത്തതാണ്. പിന്നീട് ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി കാഴ്ചയെ മറച്ചു. പുറത്തുനിന്നും വിളി വന്നപ്പോൾ തല കുനിച്ചിറങ്ങിച്ചെന്നു. ശബരിയും സ്വർണ്ണക്കര മുണ്ടും ജുബയും ഇട്ട് റെഡിയായിരുന്നു. വെറ്റിലയും പാക്കുമെടുത്ത് വർഗീസേട്ടൻ്റെ കാൽക്കൽ തൊട്ട് വന്ദിച്ചപ്പോൾ അദ്ദേഹം ഒരേങ്ങലോടെ പിടിച്ചുയർത്തി. എന്തു പറഞ്ഞാ മോളെ നിന്നെ ഞാൻ അനുഗ്രഹിക്കേണ്ടത്?
ജാതകം മുഹൂർത്തവും നോക്കാതെ കൊട്ടും കുരവയുമില്ലാതെ തൻ്റെ കഴുത്തിൽ താലി വീഴുമ്പോൾ മരവിച്ച മനസ്സുമായി കണ്ണടച്ച് കൈകൂപ്പി നിന്നു ആ പെണ്ണ്, കണ്ണു തുറക്കാത്ത ദൈവങ്ങൾക്ക് മുന്നിൽ.